നിന്റെ ഫോണിലേക്ക് കിടന്ന് അടിച്ചോണ്ടിരിക്കുന്നേ, എടുത്തൂടെ?
ഈ ക്രെഡിറ്റ് കാർഡ് വേണോന്ന് ചോദിച്ചു വിളിക്കുന്നതാ ശല്യം.
ആ ഞാൻ ചെയ്തോളാം.
ചെയ്യോ?
ആ.
ഹലോ, ആരാ?
ഞാൻ ആരാധകനാണ് മാഡം.
ആധാർ എടുത്തു തരണാ?
അയ്യോ, ആധാരം എഴുത്തുകാരനല്ല, ആരാധകനാണ്. മാഡത്തിന്റെ ലേറ്റസ്റ്റ് പടം ഞാൻ കണ്ടായിരുന്നു, സൂപ്പർ ആയിരുന്നു.
ആണോ? ഞാനിപ്പോ ഒരു 4-5 സിനിമകൾ അഭിനയിച്ചായിരുന്നു. അതിൽ ഏത് സിനിമയാ ഇപ്പൊ റിലീസ് ആയതാണോ?
ഓ, മാഡം നന്നായി malayalam പറയുന്നുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു തമിഴും തെലുങ്കും മാത്രമേ അറിയത്തുള്ളൂ എന്ന്.
ഓ, malayalam. എനിക്ക് എല്ലാ ഭാഷകളും അറിയാം.
എൻ്റെ വീട്ടിൽ മൊത്തം മാഡത്തിന്റെ ഫോട്ടോയാണ്. സായി പല്ലവിയാണ് എൻ്റെ വീടിന്റെ ഐശ്വര്യം.
അയ്യോ സോറി കേട്ടോ, ഞാനിപ്പോ ഷൂട്ടിലാണ്. ഞാൻ തിരിച്ചങ്ങോട്ട് വിളിച്ചാ മതിയോ? ഓ ശരി, okay okay, bye bye bye.
ഏത് ഷൂട്ടിലടി നീ?
അതൊക്കെയുണ്ട് ചേച്ചി. ചേച്ചി എന്നെ കാണാൻ പല്ലവി പോലെയാണോ?
പല്ലവിയെ? ഏത് പല്ലവി?
സായി പല്ലവി.
സായി പല്ലവിയാ?
അവനിവിടെ പ്രേമ സിനിമയ്ക്കകത്ത് വന്നില്ലേ, ഇവിടെ മലർ മിസ്.
ഇല്ല. ഓ മലര്, എനിക്കിഷ്ടല്ല
ആ, ആരെ?
ഈ പറഞ്ഞ ആളിനെ. നിനക്കൊരു കാര്യം അറിയോ?
എന്താ?
കഴിഞ്ഞ ആഴ്ച ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴേ ഒരു ചെറുക്കൻ ഓട്ടോഗ്രാഫുമായിട്ട് ഓടി വന്നിട്ട് നയൻതാരയില്ലേ ഒരു ഓട്ടോഗ്രാഫ് വരുമോന്ന്.
ആ, അവിടെ നയൻതാര ഉണ്ടായിരുന്നോ?
എടി ഞാൻ എന്നെടി.
ചേച്ചിയോ?
ആ
നയൻതാര ഏത് സൈഡാ?
വാ വാ വാ.
എന്താ? ഓ അതാണോ?
ആ അതെ അതെ അതെ.
അയ്യോ പാവല്ലേ പയ്യൻ. എനിക്കുണ്ട് അനുഭവങ്ങള്.
ആ
ഞാൻ ഈ ഷോപ്പിങ്ങിനും കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ ഞാൻ ഏതോ വലിയ സിനിമാ നടിയെന്ന് വിചാരിച്ചേ പിള്ളേര് ഫോട്ടോ എടുക്കാനൊക്കെ വരും. ആ എനിക്ക് വയ്യ. ഞാൻ പക്ഷെ അതൊന്നും ജാടയൊന്നും കാണിക്കാറില്ല.
ദേ വീണ്ടും അടിക്കുന്നു.
ഹലോ, പറയൂ. ആ, സായി പല്ലവിയാണ്. എന്താ? ഓ ഓക്കെ ഓക്കെ, ഞാനിന്ന് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കട്ടെ, ഇവിടെ ചിലരൊക്കെ ചെവി കോർത്ത് നിൽക്കുക. അതെ അതെ, ഷൂട്ട് നടക്കുകയാണ്. ആ അതെയോ?
ഇത് റോങ് ആണല്ലോ. ആരാധകന്റെ മറവില് ഇവളിവളുടെ പഴയ കാമുകനെ വിളിക്കുകയായിരിക്കും.
ഓ thank you thank you
നിരീക്ഷിക്കണം.
thank you thank you. ശരി ശരി, ആ ഓക്കെ.
എന്തോ ഞാൻ
ഫോണ് ഫോണ്
ആര് പോണെന്ന്?
ഫോണ്. കൊറേ ആരാധകന്മാരിപ്പോ വിളി തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാനായിട്ടിരിക്കുകയായിരുന്നു.
എന്ത്?
നിങ്ങളെല്ലാവരും അറിഞ്ഞതിന് ശേഷം പറയാന്നാണ് ഞാൻ വിചാരിച്ചത്. കോള് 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 നിരത്തിക്കോള്.
നേരത്തെ കോളല്ലേ? എനിക്കും തോന്നി.
ഇതായിരുന്നാ പറഞ്ഞത്?
ആരാധകന്മാരെന്നാണ് പറയുന്നത്, പക്ഷെ എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
പക്ഷേ ഈ ആരാധന മൂത്ത് മൂത്ത് വിഗ്രഹം അടിച്ചോണ്ട് പോകാതിരുന്നാ കൊള്ളാം. ഇങ്ങനെയാണെങ്കിൽ പോവും,
പണിയാവുമല്ലോ മുത്തോണ നമുക്ക്.
നല്ല പണിയാവും.
അപ്പൊ ശരിക്ക് നിരീക്ഷിക്കണം.
നല്ല വണ്ണം നിരീക്ഷിക്കണം.
അടുത്ത പടമോ? അടുത്ത പടം ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. ചിലപ്പോ അല്ലു അർജുനോ ടോവിനോ ആയിരിക്കും, അല്ലെങ്കിൽ രജനീകാന്തായിരിക്കും.
നീ ആ വാട്ടർ ബോട്ടിൽ എടുക്ക്.
ഓ ആഹാ, അത് ഞാൻ നിങ്ങളുടെ സമയം പറയാം. ശരി ശരി ശരി. ഓ ഓ ആ ശരി.
ഇതെന്തിന്?
അയ്യോ
തൊണ്ട നനയ്ക്കാൻ കുറച്ച് വെള്ളം തരാന്. ഓ,
ആ
എങ്ങനെ കേക്കാനാ? കേക്കത്തില്ല. 24 മണിക്കൂർ ഈ ഫോൺ ഇങ്ങനെ ചെവിക്കാത്ത.
ആ
ഓ എന്റെ ദൈവമേ.
ശരി ശരി.
ഇത് ഇച്ചിരി കൂടുതലാ കേട്ടോ.
ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണേ. അമ്മ കുടിച്ചിട്ട് ബാക്കി വെച്ചിരുന്നാ മതി.
ഇതിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ഫോൺ വിളിയുടെ കാര്യം കുറച്ച് കൂടുതലാ.
പിന്നെ
ആ
അതല്ലേ അമ്മ രസം. ഞാൻ വലിയ സിനിമാ നടിന്നും പറഞ്ഞേ എന്നെ ആരൊക്കെയോ വിളിക്കുന്നുണ്ട്.
ഓ അയ്യോടാ, അത് ശരി.
എന്ത് ചെയ്യാനാ.
അതാണ് കാര്യം.
അതെ, ഞാൻ അവരെ പറ്റിച്ചോണ്ടിരിക്കുവാണ്.
ഒരു കാര്യം ഞാൻ പറയാം, ഇനി തൊട്ട് ഇങ്ങനത്തെ ഫോൺ കോളുകൾ എടുക്കാതിരിക്കുക കേട്ടോ.
അയ്യോ, ആരോ വിളിക്കുന്നു. ഹലോ,
എന്താന്നാ?
കന്നഡ കന്നഡ.
അത് ശരി. ഇപ്പൊ ഈ കണ്ണട ഇല്ലെങ്കിൽ നിനക്ക് ചെവിയും കേൾക്കത്തില്ലയോ?
അതല്ല, കന്നഡയല്ലേ സംസാരിക്കുന്നത്.
അഞ്ഞോണ്ടാ. ഹലോ, ಯಾರು ನೀನು? ಎಲ್ಲುಂಡು? ಹೊಸಂಗಡಿಯಾ? ಆ, ನೀನು ಬೇಕೋ? കണ്ടാ കട്ട് ചെയ്തത് കണ്ടാ?
എന്ത് കട്ട് ചെയ്താ?
ആ, കട്ട് ചെയ്ത്.
അമ്മയ്ക്ക് എങ്ങനെ അമ്മ കന്നഡ അറിയാം?
അത്യാവശ്യം കുറച്ച് ഭാഷയൊക്കെ അമ്മയ്ക്കറിയാം കേട്ടോ.
അയ്യോ, എന്നെ പല സ്ഥലങ്ങളിൽ നിന്നും വിളിക്കുന്നുണ്ടേ.
ഓ
എല്ലാരും വിളിച്ചിട്ട് പല ഭാഷകളിലാണ് സംസാരിക്കുന്നത്. അവര് പറയണ എനിക്ക് മനസ്സിലാവണം, ഞാൻ പറഞ്ഞ അവർക്ക് മനസ്സിലാവുന്നില്ല.
കൊള്ളാം, നല്ല കാര്യം.
ഞാനേ ടെറസിൽ പോയി തുണി എടുത്തിട്ട് വരട്ടെ, മഴ പെയ്യാൻ പോണം.
ഓ ഓ ഓ ചെല്ലണം.
സോറി.
ഇതൊന്ന് നോക്കി നടാ. അമ്മ, ഓ, ഈ സുരഭിയുടെ പോക്കിത് എങ്ങോട്ടാ?
ഓ ചേടാ, മഴ വരാൻ പോകുന്ന, നമുക്ക് തുണി എടുക്കണമെന്ന് പറഞ്ഞ് പോയതാ.
ആ അയ്യോ അതല്ല, അവക്ക് ഈയിടെയായിട്ട് കുറെ ഫോൺ കോൾസുകളൊക്കെ വരുന്നുണ്ട്.
ആ പിന്നെ ആ അല്ല, അതിപ്പോ ഈ പറഞ്ഞതിന്റെ തൊട്ട് ഞാനെന്താ ചെയ്യാനാ? പല ആൾക്കാർ പല കാര്യങ്ങൾക്ക് വിളിച്ചതെനിക്ക് നമുക്ക് വല്ലതും പറയാൻ പറ്റൂ?
ആ എന്നാ തെറ്റി. എന്റെ ഡൗട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇവള് ഏതോ സിനിമയിലോ സീരിയലിലൊക്കെ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചാൽ ആർക്കൊക്കെയോ നമ്പർ കൊടുത്തിട്ടുണ്ടെന്നാ. ആരാധകരാന്ന് പറഞ്ഞിട്ടാ അവക്ക് കോൾസ് വരുന്നത്.
ആഹാ.
നമ്മളെന്തായാലും അവളെ ഒന്ന് ശ്രദ്ധിക്കണം.
ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ.
ആ
ഇത് മതിയാ പരുവം? ഇത് മതിയാ?
ആ മതി മതി.
ഇന്ന് സുരഭി അടുക്കളയിലോട്ട് കണ്ടേ ഇല്ല.
അവള് തുണിയെടുക്കാൻ ടെറസിൽ പോയി.
ആ ആയിരിക്കും ആയിരിക്കും.
ചിലപ്പോ ഫോൺ ചെയ്തോണ്ട് നിൽക്കുകയായിരിക്കും. ഞാൻ എന്തായാലും അമ്മയ്ക്കൊരു സൂചന കൊടുത്തിട്ടുണ്ട്.
അത് നന്നായി.
ആ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ ആൾക്കാർ എന്നോടല്ലേ ചോദിക്കുള്ളൂ.
പിന്നല്ലാതെ.
ആ, ഇത്തിരി മുമ്പ് അമ്മയുടെ മുമ്പിൽ വെച്ച് അവൾക്കൊരു കോള് വന്നു. കന്നഡയിലായിരുന്നു സംസാരം.
മനസ്സിലാവാത്ത രീതിയിൽ.
ആ, അമ്മ വേഗം ഫോൺ എടുത്തു. തിരിച്ച് കന്നഡയിൽ അമ്മയുടെ വക.
ആഹാ,
ഉടനെ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി.
കണ്ടോ?
ആ
അല്ല, വേറെ കാര്യം, ലക്ഷ്മിക്കുഞ്ഞെന്ന് പറയുന്നത് സുരഭിയുടെ ചേച്ചിയായിട്ട് വരും.
ആ
അതായത് കൊച്ചമ്മ കഴിഞ്ഞ അടുത്ത സ്ഥാനം.
ആ
എന്ത് സംഭവിക്കാം, ഒന്നും പറയാനും പറ്റൂല.
ഞാനിതെന്തായാലും പ്രക്ഷോഭേട്ടനെ അറിയിക്കും.
പറയണം, അറിയിക്കണം.
ഏട്ടൻ തന്നെ അനിയ കാര്യം അറിയിക്കട്ടെ.
അതാണല്ലോ അതിന്റെ രീതി.
രീതി
അല്ല, ഒരു ചേട്ടാത്തി ചെന്ന് പറയുന്നത് അത് മോശം.
ശരിയല്ല.
പരിപ്പ് ഇത് മതിയാ?
ഇച്ചിരൂടെ ഉപ്പിട്ടോ?
ആ, ഉപ്പിടാം, രണ്ടാമതല്ലേ ഉപ്പിടുള്ളൂ. നിങ്ങളെ വീട്ടിലൊക്കെ നേരത്തെ ഉപ്പിടുവോ? ഉപ്പിട്ടതിന് ശേഷം
ഞാൻ ആദ്യം ഉപ്പിട്ട ശേഷം പിന്നെ വെള്ളം ഒഴിച്ച് കുഴക്കും.
അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. അയ്യോ അയ്യോ.
ഹലോ.
ഹലോ മാഡം, ഉറങ്ങിയോ?
ആ ഉറങ്ങി. ആരാ?
ഞാൻ മാഡത്തിൻ്റെ ഒരു ആരാധകനാ.
ഹലോ.
സായി പല്ലവിയല്ലേ?
അതെ, ഞാൻ ഇപ്പൊ ഷൂട്ടിലാ, നാളെ വിളിക്ക്.
ഓ സോറി മാഡം, നാളെ എപ്പോൾ വിളിച്ചാൽ കിട്ടും മാഡം?
നാളെ വിളിക്ക്, ഷൂട്ടിലാ.
ആരാടോ ഈ സമയത്ത് പാതിരാത്രിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ എനിക്ക് അറിഞ്ഞൂടാ അണ്ണാ.
അറിഞ്ഞൂടുന്നു.
ആരാന്തോ അറിഞ്ഞൂടാ. അണ്ണൻ കിടന്ന് ഉറങ്ങും, നാളെ രാവിലെ സംസാരിക്കാം.
അത് ശരി. ഇപ്പൊ എന്റെ ഉറക്കം കളഞ്ഞിട്ട് ഞാൻ വീണ്ടും കിടന്ന് ഉറങ്ങണമെന്നാ പറയുന്നേ?
അണ്ണ എനിക്ക് അറിഞ്ഞൂടാ ആരാ വിളിച്ചെന്ന്.
സുരഭി, എനിക്ക് തൻ്റെ അടുത്ത് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്തോന്ന് നാളെ സംസാരിക്കാം, ഇപ്പൊ കിടന്ന് ഉറങ്ങ്.
സുരഭി, എനിക്ക് തൻ്റെ അടുത്ത് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ സംസാരിക്കാനുണ്ട്. മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞിട്ട്.
എന്തുറക്കം കളഞ്ഞെന്ന്?
സുരഭി, കൂടുതൽ ആളെ പൊട്ടനാക്കാൻ നിൽക്കല്ലേ. എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്.
കാര്യങ്ങൾ മനസ്സിലായില്ല. ആ എന്നാ പിന്നെ കിടന്ന് ഉറങ്ങ്. പിന്നെ എന്തിനു ചോദിക്കുന്നത്?
സുരഭി, സത്യം പറ, നിന്റെ ഫോണിലേക്ക് ഇപ്പൊ വിളിച്ച ആളാരാ?
എന്റെ അണ്ണ എനിക്ക് അറിഞ്ഞൂടാ. കുറച്ച് ദിവസമായിട്ട് പല നമ്പറിൽ നിന്ന് എന്റെ ഫോണിലോട്ട് കോള് വരുന്നു. ഏതോ ഒരു നമ്മുടെ സിനിമയിലുള്ള സായി പല്ലവി അല്ലേന്ന് ചോദിച്ചിട്ട്.
അത് ശരി. പല്ലവേലിന്നും ചോദിച്ചാൽ ആരെങ്കിലും ഒക്കെ വിളിച്ചിട്ട് അങ്ങ് സ്വാതന്ത്ര്യത്തോടുകൂടി അങ്ങ് സംസാരിക്കുക. ഏ, വീണ്ടും ഫോൺ അടിക്കുന്നു. ഫോൺ എടുക്ക്,
എന്നാണ് സംസാരിക്കും.
എടുക്ക്, ഫോൺ എടുക്ക്. ഹലോ
ഹലോ ഹലോ
ഹലോ പറ.
ഹലോ,
வணக்கம் மேடம், நான் வந்து நீலாம்பரன் மேடம். நம்ம புது படத்துல ஒரு கெஸ்ட் ரோல் இருக்கு மேடம். ஃபுல் பேமெண்ட் தரலாம்.
വെച്ചിട്ട് പോടാ. ഫോൺ ഞാനെടുത്ത് സംസാരിച്ചപ്പോഴേക്കും അവന്റെ സംസാര രീതിയും ശൈലിയൊക്കെ അങ്ങ് മൊത്തത്തിൽ മാറിയല്ലോ. അപ്പോഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത് ഇപ്പൊ വിളിച്ചോണ്ട് സംസാരിച്ചോണ്ടിരുന്ന ആൾ ആരാണെന്ന്.
ആര്?
നിന്റെ കാമുകൻ.
എന്തോന്ന് അണ്ണ എന്തോ പറഞ്ഞ?
നിനക്ക് വൃത്തിക്ക് കേട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, നിന്റെ കാമുകൻ.
എടാ, ഈ ടെൻഷൻ ആവുമ്പോഴേ ഇങ്ങനെ വെള്ളവും പോലും എടുത്തിട്ട് കാര്യമില്ല. വലിയൊരു പ്രശ്നത്തിന് തിരികൊളുത്തിട്ടാണ് ഇവൻ വന്നിരിക്കണത്. നീ അങ്ങനെയൊന്നും സുരഭിയിലെടുത്ത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇതാരേ പറയണേ? അനിയൻകുട്ടന്റെ സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ഏട്ടനും ഇങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കുള്ളൂ. മറന്നിട്ടില്ലല്ലോ അല്ലേ?
നീ മിണ്ടിപ്പോരുത്. എടാ, സുരഭിയിലെ ഫോണിലേക്ക് ആ കോള് വന്ന കാര്യം ഇവളേതായിട്ടുള്ള രീതിയിൽ എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ അതെന്ത് നിന്റെ അടുത്ത് വന്ന് ചോദിക്കാത്തത്? അത് എന്താണ് ഏതാണെന്ന് അറിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞായിരിക്കായിരുന്നു.
ഞാനും അത്രേ പറഞ്ഞുള്ളൂ. മോനെ അനിയൻകുട്ട, നിന്നാണ് ഞാനതൊരു വേറൊരർത്ഥത്തിൽ പറഞ്ഞതല്ലേ.
എന്റെ പൊന്നു ചേട്ടാ, സുരഭിയുടെ ഫോണിലേക്ക് വന്ന കോൾ വിളിച്ച ആൾ ആരാണെന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. പക്ഷെ അവൾ അതിന് മറുപടി എന്ന രീതി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
എടാ, അത് സിനിമാ നടിയിലെ ഫോണാണെന്ന് പറഞ്ഞ് ആരോ വിളിച്ചതല്ലേ? അത് അവൾ ആ രീതിക്ക് എടുത്തു കാണുള്ളൂ.
ശരി, എന്നാലും അവൾക്ക് അത് എന്റെ അടുത്തൊന്ന് പറയാലോ ചേട്ടാ.
ഞാൻ പറഞ്ഞില്ലേ, അതിന് അത്ര സീരിയസ്നെസ് അവൾ കൊടുത്തു കാണുള്ളൂ.
എടാ മോനെ, നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ മുറിയിലോട്ടും ചെന്ന് അവളെ ഒന്ന് ആശ്വസിപ്പിക്കേ.
ഇത് വലിയ പ്രശ്നമാക്കല്ലേ നീ.
ചേട്ടാ, എന്തായാലും ഞാനിപ്പോ മുറിയിലേക്കില്ല. അവള് ഡോറടച്ച് ലോക്ക് ചെയ്തു. ഞാനിവിടെ സോഫയിലെല്ലാം കിടന്നതാ.
ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ഹാളിൽ തന്നെ കിടക്ക്. ഇനിയിപ്പോ മുറിയിലോട്ട് കയറി ചെന്നും വെച്ചാൽ ഒന്നും രണ്ടും പറഞ്ഞ് ഇനി അത് വേറെ വഴക്കാവണ്ട.
ഒരു കാര്യം ചെയ്യാം, നാളെ ഇത് നമുക്ക് സോൾവ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, ഇത് അമ്മ അറിയരുത്.
ആ, അപ്പൊ ഞാനൊന്നും പറയില്ല.
നിന്റെ അടുത്തും കൂടെയാ പറയണേ.
നിങ്ങളിന്ന് കിടക്കാൻ നോക്കിപ്പോ.
Good night.
ചേട്ടാ, ചേട്ടാ,
ആ എന്താടാ
എന്തുവാ?
ചേട്ടാ, സുരഭിനെ കാണുന്നില്ല.
കാണുന്നില്ലെന്നാ?
കാണുന്നില്ലെന്ന്.
ഈശ്വര, അവളിത് എവിടെ പോവാൻ?
നീ ആ ടെറസിലൊക്കെ പോയി ഒന്ന് നോക്ക്.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ എല്ലായിടത്തും പോയി നോക്കിയതാ, അവളെ കാണുന്നില്ല.
എന്നാ ഫോണിലോട്ടൊന്ന് വിളിച്ചു നോക്കിയേ.
വിളിച്ചിട്ട് കാര്യമില്ല, അവളുടെ ഫോൺ എന്റെ ഇരിക്കുമല്ലേ, റൂമിലുണ്ടായിരുന്നു.
എടാ ചിലപ്പോ വീട്ടിലെങ്ങാനും പോയി കാണും.
വീട്ടില് അങ്ങനൊന്നും എന്റെ അടുത്ത് പറയാതെ പോകാൻ ചാൻസ് ഇല്ല ചേട്ടത്തി.
ശ്ശെടാ, ഇതെന്ത് ചെയ്യാ?
പിന്നെ ഇത് എവിടെ പോയേ?
അതെ, ഞാൻ ചുറ്റും നോക്കി കണ്ടില്ല.
അടുക്കളയിലുമില്ല.
ഇല്ല, അടുത്തുമില്ല. എവിടെ പോയെന്നൊരു പിടുത്തമല്ലോ കുഞ്ഞെ.
അതെ, ഞാനൊരു കാര്യം പറയാം, അമ്മ തൽക്കാലം ഇത് അറിയണ്ട. നമ്മൾ കൂടി ഒന്ന് സംസാരിക്കണ കണ്ടു കഴിഞ്ഞാൽ സംശയം തോന്നും.
അല്ല, ഒന്ന് ഫോണിൽ വിളിച്ചു നോക്കിയാ.
ഫോൺ എന്റെ ഇരിക്കുമെന്നേ, എന്റെ ഇരിക്കും അവളുടെ ഫോൺ.
ആണോ?
ഓ, ഞാനേ മുകളിലോട്ട് ചെല്ലട്ടെ. പിങ്കി മോളല്ലാന്നുണ്ടെങ്കിൽ ചെറിയമ്മേന്ന് വിളിച്ചിപ്പോ ഇറങ്ങി വരും.
ആ, ഇല്ല ഇല്ല.
അമ്മ അറിയല്ലേ?
മുത്തു,
ഓ, കൊച്ചമ്മ വിളിക്കണം. വാ വാ ഇങ്ങോട്ടില്ലേ.
മുത്തു, എന്തോന്നാണ് അവിടെ ഒരു സംസാരം?
ഓ,
എന്തുവാ എല്ലാരും കൂടെ അവിടെ ഇങ്ങനെ സംസാരം?
എന്നാ ഈ ആ
മീനോ? കാര്യം പറ.
അല്ല
സുരഭി ഇവിടെ ഉണ്ട്.
സുരഭി
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അളവ് ഇവിടെ അല്ല, ആ
അതാണ് സംസാരിച്ചോണ്ടിരുന്നത്. അത് ശരി, എന്താ വേണമെന്നാ ഇപ്പൊ?
അല്ല,
എന്നിട്ട് അവളെന്ത് കഴിഞ്ഞ് വിളിക്കേ, അവളെ വിളിക്കേ.
അമ്പലത്തിൽ പോയിരിക്കും.
ആ, അമ്പലത്തിൽ പോയി, രാവിലെ അമ്പലത്തിൽ പോയി.
അതെ അതെ അതെ.
എപ്പോ
നിർമാലയം തൊഴാൻ എന്നെ വിളിച്ചതാ.
ചന്തയിൽ പോവാൻ എന്നെയും വിളിച്ചതാ.
നിർമാല്യം തൊഴാൻ.
അതെ, നിർമ്മാലം തൊഴ എന്നെയും വിളിച്ചതാ.
വിളിച്ചാണ്?
ഞാനെന്നപ്പോ ഒന്ന് അന്വേഷിച്ചിട്ട് വരാം അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, തിരക്കിട്ട് വരാം.
ഞാൻ കൂടെ പറഞ്ഞോ?
ഓ,
അല്ല, കൂട്ടിക്കൊണ്ട് വരാം. ആ.
ആ, കൂട്ടിക്കൊണ്ട് ഇപ്പൊ കൂട്ടിക്കൊണ്ടുവരും.
നിർമാല്യം തൊഴാൻ വിളിച്ച ആള് 11 മണിക്ക് എഴുന്നേക്കുന്നുള്ളു.
അതെ.
ചന്തയെ പോകാൻ കൊച്ചുകുളപ്പാക്കാലത്ത് വിളിച്ചെന്നോ?
അല്ല, ചന്തയിലല്ലേ പറഞ്ഞു മാറിപ്പോയതാണ്.
ആര് പോയി വിളിച്ചത് അല്ലേ?
നിർമ്മാലം തൊഴാൻ തന്നെ എന്നെയും വിളിച്ചു.
ആ,
പക്ഷെ എനിക്ക് അടുക്കളയിൽ ജോലി കാരണം പോകാൻ പറ്റിയില്ല.
പറ്റിയ പിന്നെ ഭയങ്കര ജോലി.
ഈ ജോലി കിടപ്പില്ല ഇപ്പോഴും?
ജോലി കാരണം. ആ കൊച്ചമ്മ, ഞാൻ ജോലി ചെയ്യട്ടെ കൊച്ചമ്മ.
ഞാനും.
എന്നാ ഞാൻ
അയ്യോ, അഭിനയിച്ച് തകർക്കുന്നു എല്ലാരും കൂടെ. കഷ്ടം.
ഈശ്വര, ഓർത്തിട്ട് കൈയും കാലും ഓടുന്നില്ല.
നീ ഇപ്പൊ എന്ത് ചെയ്യും? രക്ഷപ്പെട്ട നമുക്ക് പോലീസിൽ അറിയിച്ചാലോ?
അതൊന്നും ഇപ്പൊ വേണ്ട, പ്രതീക്ഷ പോയിരിക്കില്ല, അവ ഒന്ന് വന്നോട്ട്.
അത് ശരി തന്നെ. പിന്നെ നമ്മുടെ സുരഭിയുടെ അച്ചാർ കമ്പനിയിൽ കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ, അവരുടെ അടുത്തെങ്ങാനും പോയി കാണൂ.
അവരാരുടെങ്കിലും നമ്പറുണ്ടോ കയ്യില്?
ഉണ്ട്, ചന്ദ്രികയുടെ നമ്പറുണ്ട് എൻ്റെ കയ്യിൽ.
എന്നാ ഒന്ന് വിളിച്ചു നോക്ക്.
എന്നാ വിളിച്ചു നോക്ക്.
ആ
അല്ല, ആദ്യം ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊച്ചമ്മയുടെ അടുത്തെ ചായ കൊണ്ട് കൊടുത്തിട്ട് വരാം. ഇല്ലെങ്കിൽ കൊച്ചമ്മയ്ക്ക് സംശയം.
ആ ആ ചെല്ല.
എന്നാ അത് പെട്ടെന്ന് കൊണ്ടുപോ.
ഓ, അവിടെ
എന്റെ ദേവി, ഞാനൊരു ചുറ്റുവിളക്ക് നേർന്നേക്കാമേ, അവള് വേഗം തിരിച്ചു വരണേ.
ഇവിടുത്തെ എവിടെ പോയി കിടക്കണത് എന്തോ.
ബാ, നമുക്ക് അങ്ങോട്ട് പോവാം.
അയ്യോ, ഇപ്പോഴെങ്കിലും ഒരു ചായ കൊണ്ട് തന്നല്ല. ആ, എന്തുവാടാ ഇവന്റെ പാല് പോലെ നിങ്ങൾ രണ്ടും പുറകെ നടക്കുന്ന ഇവന്റെ?
ഒന്നുമില്ലമ്മ,
ചുമ്മാ.
എന്ത് എല്ലാവരുടെ മുഖത്തൊരു മ്ലാനത?
ഒന്നുമില്ലമ്മ.
അത് ശരി. അല്ല, ഇന്നെന്തോ ടിഫിന്?
ഉപ്പുമുളക്.
ഉപ്പുമുളകോ?
അല്ല, ഉപ്പുമാവ്. ഈ മ്ലാനതയുടെ മ്ലാ കയറി വന്നതാ, ഉപ്പുമ്ലാവെന്നായി പോയതാ.
ഓ, അങ്ങനെയൊക്കെ കയറി വരുമല്ലേ? ശരി. അല്ലടാ, നിനക്കിന്ന് ഓഫീസിലൊന്നും പോണ്ടേ?
പോണം, കുറച്ച് താമസിച്ചിറങ്ങാന്ന് വിചാരിച്ചു.
ആ, പിങ്കി മോളെന്തിയെ?
ആ, അവക്കിന്ന് സ്കൂളില്ല, അതുകൊണ്ട് കുറച്ചേരം കൂടെ പാവം കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അയ്യോ പാവം. അല്ല, സുരഭി ഏതമ്പലത്തിൽ പോയെന്നാ പറഞ്ഞേ?
ദേവീക്ഷേത്രത്തില്.
ശാസ്താംകോവിലിൽ.
ഓ, ശാസ്താംകോവിലെ ദേവി. അപ്പൊ മുരുകൻ കോവിലായിരിക്കും
അല്ല, ദേവീക്ഷേത്രത്തിൽ പോയിട്ട് ശാസ്താംകോവിലിൽ പോകുന്നു.
ആ,
പോയിട്ട്. ആ, അയ്യോ, ആകെ മൊത്തം ഒരു കൺഫ്യൂഷൻ തന്നെ.
അല്ലല്ല,
ആ ശരി.
ദേ ഒരു ബൈക്കിന്റെ ഒച്ച.
അപ്പൊ പ്രതീക്ഷ കുഞ്ഞു വന്നു തോന്നുന്നു,
ആ,
ആ,
പോയി നോക്കാം.
വിളിച്ചിട്ട് വരാം.
അയ്യോ അയ്യോ, പ്രതീക്ഷ വിളിക്കാൻ എന്തോ ഇങ്ങനെ കുടുംബത്തോടെ പോകുന്നത്?
വേണ്ടേ?
അവൻ ഇങ്ങോട്ടല്ലേ വരുന്നത്? എന്തുവാണ് നിനക്കൊക്കെ ഒരു വെപ്രാളം?
ആ
എന്തിന്?
എന്തിനു വെപ്രാളം?
ആ, ഇനി വരട്ടെ. ഓ, ആ, എന്തോ ആയി?
അത് ഞാൻ അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയി നോക്കി, പക്ഷെ അവിടെ ഒന്നും കണ്ടില്ല.
അയ്യോ,
ഓ, അമ്പലത്തിലല്ലേടാ പോയത്, അവളിഞ്ഞ് വരും.
വരും.
ആ, വരും.
അല്ല, അത് സുരഭിയുടെ ഫോണിന്റെ റിംഗ് ടോൺ ആണല്ലോ.
അതെ അതെ, സുരഭിയുടെ ഫോണാ.
ആ, അത് ശരി. ആരാ ഇനിയുണ്ടോ?
ആ, നമ്മൾ
അതെ, അവൾ ഈ നടി പല്ലവിയാന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, മനസ്സിലായോ?
ഓ, ആ
ഇന്നലെ തന്നെ ഞാൻ ആ ഫോൺ എടുത്തത് വിളിച്ചത് ഒരു കന്നഡക്കാരൻ.
ആ,
ഹലോ മോനെ, ഞാൻ പല്ലവിയുടെ അമ്മയാ. ആ, മോനെ കാണണ്ടായോ? അതാ ഞാൻ ചോദിക്കുന്നേ. വന്നാട്ട് വന്നാട്ട് കാണാമല്ലോ, പിന്നെന്താ കേട്ടോ. ശരി, thank you. കൂടെ
വരാന്ന് പറഞ്ഞ കൊച്ചമ്മ.
വരട്ടെ വരട്ടെ.
അല്ല, വരുന്നാലിന് നമ്മളെ വീടറിയാമോ?
വീടറിയാം, സകല വിവരങ്ങളും ഞാൻ ഇന്നലേ കൊടുത്തിട്ടുണ്ട്.
ആ, നന്നായി.
ഇതൊന്നും പോരാഞ്ഞിട്ട് ലൊക്കേഷൻ മാപ്പ് വായിച്ചു കൊടുത്തു.
ആ, അതെ അതെ, വന്നാ കാണാമല്ലോ. ഇല്ലേ?
അതെ, പിന്നെ കൊള്ളാം.
ഞാനിപ്പം മനസ്സിൽ വിചാരിച്ച കാര്യമാണ് നടക്കാൻ പോകുന്നത്.
എന്തോന്നു?
സുരഭിയില്ലേ, അവൾ ആ ആരാധകന്റെ കൂടെ ഉണ്ട്.
ശ്ശേ, എന്തോന്നാന്ന് അവര് വരട്ടെ വരട്ടെ.
വരട്ടെ,
എന്തപ്പോ കുഴപ്പം?
വരട്ടെ.
വരട്ടെ.
ആഗ്രഹം കണ്ടോട്ടെ.
കാണട്ടെ.
ആ.
ആ, ഇതാണ് നമ്മുടെ പല്ലവിയുടെ കടുത്ത ആരാധകൻ.
ഏത് പല്ലവി?
മോന് കാണണ്ടേ പല്ലവിയെ?
ആ കാണണം കാണണം.
നീ മാത്രമേ ഉള്ളോ?
ഓ, ഞാൻ മാത്രമേ ഉള്ളൂ.
അല്ല മോനെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പല്ലവിയുടെ നമ്പർ മോനെ എവിടുന്ന് കിട്ടി?
അതായത് അമ്മ, അത് വലിയൊരു കഥയാണ്.
ആ
അതായത് ഞാൻ സിനിമ കാണാൻ പോയി.
പോയി.
സിനിമ കാണാൻ പോയപ്പം അവിടെ സിനിമയ്ക്കകത്ത് പല്ലവിയുടെ നമ്പറായിട്ട് ഒരു നമ്പർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ
അപ്പൊ ആ നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ട് എനിക്കാണെങ്കിൽ പല്ലവി എന്ന് പറഞ്ഞ ജീവനാ.
അയ്യോ, എനിക്ക് മനസ്സിലായി ആ ഫോൺ വിളി കണ്ടപ്പോഴും
അതുകൊണ്ട് ഞാൻ അങ്ങ് വിളിച്ചോണ്ടിരുന്ന്.
മനസ്സിലായേ. അല്ല, അപ്പൊ പല്ലവിയെ കാണണ്ടേ?
പിന്നെ കാണണം, അതിനാണല്ലോ ഞാൻ വന്നത്.
അയ്യോടാ. ആ സുരഭി.
ഏ,
അല്ല, പല്ലവി പല്ലവി പല്ലവി.
അല്ല, അത് അത് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നോട്ടെ, വരുമ്പോ കാണാമല്ലോ.
ആ ഓ,
അയ്യോ, ആ ഇങ്ങോട്ട് വാ.
ഇവിടെ
സുരഭി സുരഭി സുരഭി
ഇവളിവിടെ.
സുരഭി ഇവിടെ വാ.
അയ്യോ, ഇതെവിടെ വന്നത്?
ആ
എവിടെ പല്ലവി? എവിടെ പല്ലവി?
ഇതാണ് പല്ലവി. ഇവളോടാണ് നീ ഫോണിൽ സംസാരിച്ചോണ്ടിരുന്നത്.
അയ്യേ.
പല്ലവിയുടെ നമ്പറാന്നും പറഞ്ഞ് മോനടക്കമുള്ള ഒരു തിയേറ്ററിൽ നിന്ന് ഒരു നമ്പർ എഴുതിയെടുത്ത് വിളിക്കുന്നുണ്ടല്ലോ.
ആ
ഓ, എവിടുന്നൊക്കെയാ വിളി വരുന്നത്. പക്ഷേ അത് അറിയാതെ തെറ്റിക്കൊടുത്തത് എൻ്റെ മോളെ നമ്പറാ.
ആ ആ
ആ, ഇവക്കൊരബദ്ധം പറ്റി. ആദ്യം കുറച്ചു കാലം ഇവളും അതൊക്കെ രസിച്ചങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരുന്നു. ഇപ്പൊ എനിക്ക് പ്രതിയില്ലാതായി. ഇതാണ് ഇവിടുത്തെ പല്ലവി.
ഹോ, ഇപ്പഴാ എന്റെ ശ്വാസം നേരെ വീണത്.
ആ
അയ്യോ, അപ്പൊ ഇന്നലെ വരെ നിന്റെ ശ്വാസം ചരിഞ്ഞാണോ വീണോണ്ടിരുന്നത്? അയ്യോടാ.
Surabhi, I am really sorry.
ഇത്ര നേരം നിങ്ങൾക്ക് പണി തരണമെന്ന് അമ്മ എന്നോട് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചത്.
അതെ,
അല്ല, എവിടെ കയറി ഒളിച്ചിരുന്ന്?
അതന്നെ.
എന്റെ മുറിയില്.
ഇവിടെ തന്നെ ഉണ്ടായി.
ആ അത് പറ അനിയ, ഇനി നിന്റെ പരിപാടി എന്തെന്നാണ്?
ആ അതെ,
എന്തായാലും ഞാൻ പല്ലവി ചേച്ചിയെ കാണാൻ വേണ്ടി ഇറങ്ങിയാണല്ലോ.
ആ
അതിപ്പോ Kerala മല്ല, തമിഴ്നാടല്ല, ഹൈദരാബാദല്ല, ആന്ധ്രയല്ല, എവിടാണേലും ഞാൻ പോയി കണ്ടിരിക്കും.
ആ കണ്ടിരിക്കും, കണ്ടു പഠിക്കടാ.
ആ ആ,
അല്ല കൊച്ചമ്മ, യവനെ കാണുമ്പോ അറിയാം യവ എങ്ങനെ കാണും.
ആ മിടുക്കൻ, അങ്ങനെ തന്നെ വേണം മോനെ.
ഇവൻ കൊണ്ടേ പോകും.
അതെ അതെ, കൊണ്ടിട്ടേ പോകൂ.
എവിടെങ്കിലും പോയി കണ്ടേച്ചു വാ.
കാണുമ്മ.
ആ കാണും.
ശരി മോനെ, എന്നാ പോയാട്ടെ.
ഓ ശരി കേട്ടോ.
സായി പല്ലവി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.